ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് അതിനകത്തൊരു ട്രക്ക് ഇടിക്കുന്നൊരു സീനുണ്ട്, അത് ചാക്കോച്ചൻ ഇങ്ങനെ ഓടി വന്നിട്ട്.
ഉം. ആ ഓ ആ
അപ്പോൾ അത് നോർമലി എന്താ പറയുക, ജിത്തുവിൻ്റെ ഐഡിയ പ്രകാരം ആ ട്രക്ക് ഇടിച്ചിട്ട് കാറ് മറയണം, അങ്ങനെ ആ ഷോട്ട് വെക്കാനായിരുന്നു. പക്ഷേ നമുക്കൊരു സറിയൽ ഒരു പരിപാടി പിടിക്കാന്ന് പറഞ്ഞിട്ടാണ് അത് നമ്മൾ ഇടിക്കാൻ അപ്രോച്ച് ചെയ്യുന്നേ കാണുന്നുള്ളൂ. പിന്നെ കാണുന്നത് ലോറി പാസ് ചെയ്യുന്നതും ചാക്കോച്ചൻ്റെ റിയാക്ഷൻ, അതിനിടയ്ക്ക് വൈശാഖിൻ്റെ മെമ്മറിയിലുള്ള അങ്ങനെയൊക്കെയാണ്.
ആ ആ അതെ അതെ അതെ.
അതിന് അതെന്താ ഒരു സറിയൽ പരിപാടി?
അത് ബേസിക്കലി അത് ഇവര് പുലർച്ചെയായിരുന്നു എൻ്റെ ഷൂട്ട്. അത് രാത്രി തുടങ്ങി ഷൂട്ട് തുടങ്ങി ഷൂട്ട് തുടങ്ങി കാറ് വന്നിടിച്ച് മറയണം.
ഉം. ഉം. ഉം.
അത് ഷൂട്ട് ചെയ്തത് ആക്ച്വലി.
ഓക്കെ,
ആ മറയൽ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവണില്ല. അത് അല്ല, മറിഞ്ഞത് അതായത് ബേസിക്കലി നമ്മളത് ഇപ്പം ഇപ്പം ഇത് കാറാണെങ്കിൽ വലിയൊരു മറ്റേ ക്രെയിൻ വെച്ചിട്ട് നമ്മൾ വലിച്ച് ഇതിങ്ങനെ മറിക്കാണ്.
അത് സീൻ കണ്ടപ്പോഴോ അതോ സെറ്റിൽ മറയുന്ന? ആ ആ ഓക്കെ, ആ അതെ.
അപ്പം വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഒരു ഒറിജിനാലിറ്റി വേണമല്ലോ ഈ മറയൽ.
ഉം, ഉം, ഉം.
ഇത് എന്ത് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റണില്ല അവിടെ.
ഓ അത് ശരി. ആ
അപ്പം അത് നമ്മൾ അത് അത് ഫുട്ടേജിലും അത് പ്രശ്നം. അപ്പോൾ ഇതെന്താ അപ്പോൾ ജിത്ത് ചേട്ടനെ ഇങ്ങനെ വിളിച്ചിട്ട് ചമ്മ ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്, ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാ?
ഉം, ഉം, ഉം.
അപ്പം എന്നാ ശരി, എന്നാണ് ഇതെടുത്ത് അവിടെ ഇടാം. അത് ഞങ്ങൾ ഞങ്ങൾ കറിയാക്കി പറഞ്ഞാണ് surreal cut അതൊക്കെ, അല്ലാണ്ട് മറ്റേ കാര്യത്തിൽ പറഞ്ഞതല്ല.